അയ്യോ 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 അയ്യോ, ഞാൻ കൃഷിക്കാരനാണ് ഗൈസ്, ഞാൻ കൃഷിക്കാരനാണ് ഗായ്സ്. എനിക്ക് ഇത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട് ഗായ്സ്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഗായ്സ്. അയ്യോ, ഞാൻ കൃഷിക്കാരനാണ് ഗായ്സ്. എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട് ഗായ്സ്, എനിക്ക് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അയ്യോ, വഴുതനങ്ങ കിട്ടിയില്ലല്ലോ കയ്യിൽ പിടിക്കാൻ. ഭഗവാനെ, എനിക്കൊരു വഴുതനങ്ങ ഇല്ല ഗായ്സ്, വഴുതനങ്ങ.
മല്ലു ഫാമിലിയിലെ സുജിൻ കൃഷ്ണ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടാലറിയാം ഒരു മനുഷ്യനെ ഇത്രമാത്രം അപമാനിക്കുന്ന ഒരു വീഡിയോ. ഷോ, എന്തൊരു കഷ്ടമാണ്. നിന്റെ കയ്യിൽ കുറച്ച് ഫോളോവേഴ്സും നിനക്ക് കുറച്ച് റീച്ചും ഉണ്ടെന്ന് കരുതിയിട്ട് ഇമ്മാതിരി ചേറ്റത്തരം ഒരാളോടും ചെയ്യരുത്. അവനിപ്പോൾ അയാൾ ആരാന്നറിയില്ല അത്രേ. അയാൾ ചിലപ്പോൾ നീ അവിടെ വണ്ടി നിർത്തുന്നതേ സ്ഥിരമായിട്ട് ഗൂഗിൾ മാപ്പിൽ കണ്ടിട്ട് തിരുവനന്തപുരത്തു നിന്നോ അല്ലെങ്കിൽ കോട്ടയത്തു നിന്നോ കൊല്ലത്തു നിന്നൊക്കെ വണ്ടി വിളിച്ചിട്ട് നിന്നെയായിട്ട് പാർക്കിംഗ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്ന ഒരാളായിരിക്കും. അല്ല, അപ്പോൾ ഇതിനൊക്കെ എന്താ പറയുക? ആ പറയണ ഇത് ഒന്ന് നിങ്ങൾ കേട്ടോ.
അയാളെ എനിക്കറിയില്ല, അയാളെ വീട് ഇവിടെയുള്ള ആളാണ്. അയാള് സൊസൈറ്റിക്ക് പാല് വാങ്ങാൻ വരുന്ന ആളാണ്, അല്ലെങ്കിൽ ആളവിടെ പാല് കൊടുക്കാൻ വരുന്ന ആളാണ്. അതൊന്നും എനിക്കറിയില്ല.
ഇവനയാൾ അറിയില്ല പോലും. എടോ, സൊസൈറ്റിയുടെ മുമ്പിൽ വണ്ടി നിർത്തിയതിനെ അദ്ദേഹം മുൻപിൽ തൻ്റെ വണ്ടിയുടെ മുമ്പിൽ സ്കൂട്ടി കൊണ്ടുവന്നിട്ട് അതിൽ പാല് വെച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. സൊസൈറ്റിയിലേക്ക് പിന്നെ പാൽ അളക്കുന്ന ആളോ അല്ലെങ്കിൽ പാല് മേടിക്കാനുള്ള ആളോ അല്ലാതെ പച്ചക്കറി സാമാനം മേടിക്കാൻ ആരെങ്കിലും വരുമോ?
അയാള് പറയണ്ടേ, എടാ എനിക്ക് ഇത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ വണ്ടി ബാക്കിക്കിട്, മറ്റേ എടാ എനിക്ക് അവാർഡ്, ഞാൻ കൃഷിക്കാരനാണ്, വണ്ടി ബാക്കിക്കിട്, അങ്ങനെയൊക്കെ ആളെടുത്ത് പറയണായിരുന്നു.
ആള് ഒരു വീഡിയോയിലും ആൾക്ക് അവാർഡ് കിട്ടിയതായിട്ട് ആള് പറയുന്നില്ല. ആള് കർഷകനാണെന്ന് പറയുന്നുണ്ട്. അത് ആളുടെ ജോലിയാണ്. അത് ആളെ അഭിമാനത്തോട് കൂടിയിട്ട് പറയുന്നു ആള് കർഷകനാണെന്ന്.
ഇവിടെ നെല്ലായാലും അറിയപ്പെട്ടൊരു കർഷകനാണ് ഞാൻ. 7-8 ഏക്കർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. 10-14 പശുക്കളുണ്ട്, ഒരു ഫാമുണ്ട്. ഞാനൊരു അഡ്രസ്സുള്ള ആൾ തന്നെയാണ്, ഐഡൻറ്റിറ്റി ഉള്ള ആൾ തന്നെയാണ്. നെല്ലായാൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്നെ 3-4 സ്ഥലത്തുനിന്ന് ആദരിക്കപ്പെട്ട കർഷകനാണ് ഞാൻ.
നിങ്ങൾ കണ്ടില്ലേ ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് 2-3 സ്ഥലങ്ങളിൽ എന്നെ ആദരിച്ചിട്ടുണ്ട്, നല്ല കർഷകൻ എന്നുള്ള എന്നെ ആദരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അല്ലാതെ അവാർഡ് കിട്ടിയെന്നോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. അതും മല്ലു വളച്ചൊടിച്ചു.
അങ്ങനത്തെ ഒരു ഇതുമില്ല. ഓ ഇപ്പൊ എന്തുണ്ടാക്കി വെച്ചിട്ട്. അപ്പൊ ഞാൻ
വെറും 8500 ഫോളോവേഴ്സുള്ള ഞാൻ, മില്യൺ സബ്സ്ക്രൈബേഴ്സും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുമുള്ള മല്ലു എന്ന താങ്കളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ആർക്ക് ആരാണ് ഇതെന്ന്.
ആ ഒരു വീഡിയോ എടുത്തോടെ ഒരാളുണ്ട്, അയാൾ ആരാണെന്ന് ഗൈസ് ഇവരൊന്നും എനിക്കറിയില്ല, എനിക്ക് യാതൊരു പരിചയമില്ല. അപ്പോ ആ വീഡിയോ എടുത്ത ആൾ അത്ര വലിയ മറ്റേ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഓൻ രണ്ട് ഭാഗം ക്ലിയർ ചെയ്യണം. ഓ ഇപ്പൊ ഒരു ഭാഗം മാത്രം പോയിട്ട് ക്ലിയർ ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വലിയ മാന്യത എനിക്ക് തോന്നിയിട്ടില്ല. ആ മറ്റേ അല്ലെങ്കിൽ ഒരു നാണയത്തിന്റെ അപ്പുറപ്പുറം ചോദിക്കണ്ടോന് ആ മറ്റേ എന്താ ഉണ്ടായി, ഓ അപ്പൊ അവിടെ മാത്രം പോയിട്ട് ഇപ്പൊ വീഡിയോ എടുത്ത് ഇതാക്കണ്ട.
ഓരോരുത്തർ കണ്ടന്റിന്റെ ഇഷ്യൂ ആണ്. ഓൻക്ക് അത്
ഞാനെന്തിനാ നിന്റെ ഭാഗം ചോദിക്കണം മല്ലോ? ഞാൻ നിന്റെ ഭാഗം എന്തിനാ ഞാൻ ചോദിക്കുന്നത്? നിനക്കല്ലേ നിനക്ക് സോഷ്യൽ മീഡിയയിൽ നീ ആക്റ്റീവ് അല്ലേ? നിന്റെ കാര്യങ്ങൾ നീ കൃത്യമായിട്ട് വന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ നിന്റെ ഭാഗം ഞാൻ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? നിന്റെ ഭാഗം ഞാൻ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നീ കൃത്യമായിട്ട് നിന്റെ ഭാഗം നീ പോസ്റ്റ് ചെയ്തല്ലേ, നീ വീഡിയോ ഇട്ടല്ലേ?
തിരിച്ചു പോരുമ്പോ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ അത് ആളാരാണെന്ന്. അപ്പൊ അമ്മയും പറഞ്ഞു, അത് അമ്മയ്ക്ക് അറിയില്ലാന്ന്. ഞാൻ എന്റെ ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ട് ഓട്ടോ സ്റ്റാൻഡിൽ ഏട്ടന്മാരടുത്ത് ഈ വീഡിയോ കാണിച്ചു ചോദിച്ചു, ചേട്ടാ ഇയാളെ അറിയോന്ന്. കാരണം അറിയിച്ചു കഴിഞ്ഞപ്പോ എന്തറിയോ, ഇനിയിപ്പോ അയാളെ മക്കളോ ആർക്കെങ്കിലൊക്കെ നമ്മളെ അറിയിച്ചാല് അയ്യോ അത് മോശമല്ലേ വിചാരിച്ചു ഞാൻ ആരാർക്കും അറിയില്ല. അപ്പൊ ഞാൻ
അമ്മയോടോ അല്ലാതെ നിന്റെ ഓട്ടോ സ്റ്റാൻഡിലല്ല പോയി ചോദിക്കണ്ടായിരുന്നു. നീ എവിടെയാണോ പ്രശ്നം ഉണ്ടാക്കി അവിടെ അന്വേഷിക്കണമായിരുന്നു, ആളാരാണ് എന്താണെന്നൊക്കെ.
അയ്യോ വഴുതനങ്ങ കിട്ടിയില്ലല്ലോ കയ്യിൽ പിടിക്കാൻ, ഭഗവാനെ എനിക്കൊരു വഴുതനങ്ങ ഇല്ല ഗൈസ്, വഴുതനങ്ങ.
ഓട്ടത്തിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. വഴുതനങ്ങ അറുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കയ്യിൽ വഴുതനങ്ങ അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും പടം ഉണ്ടാവുമോ? വഴുതനങ്ങ തോട്ടത്തിൽ വഴുതനങ്ങല്ലേ ഉണ്ടാവുള്ളൂ.
ഞാനും ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നാണ്. ഞാൻ ജനിച്ചപ്പോ തൊട്ടിട്ട് തന്നെ ഞാൻ ആ യൂട്യൂബറോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ആളെന്നല്ല. എന്റെ അമ്മയും
നിങ്ങൾ വലിയ കർഷക കുടുംബത്തിലൊക്കെ ജനിച്ച ആളാണല്ലേ? അയ്യോ, എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ ഇടില്ലായിരുന്നു, ഒരിക്കലും ഈ വീഡിയോ ഇടില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു 500 മീറ്റർ പോലും നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ സൊസൈറ്റിക്ക് ഇല്ല. അവിടേക്കാണ് നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റ എടുത്തിട്ട് പാല് പിടിക്കാൻ വരുന്നത്. നിങ്ങൾ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ അതൊക്കെ. അല്ലെങ്കിൽ ഒരു സ്കൂട്ടി എടുത്തിട്ട് വരാം, അതിൽ കൂടുതലൊരു ദൂരമില്ല.